നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. വരുന്ന ഓണക്കാലമൊക്കെയാണ്, തിരുവോണം പൊന്നിൻ തിരുവോണമൊക്കെയാണ്. നമുക്ക് നമ്മുടെ സഹോദരങ്ങളൊക്കെ ഇട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്. വയനാട്ടിൽ ദുരന്തം, അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളത്, കേരളത്തിന് പുറത്തുള്ള ദുരിതങ്ങൾ, ഇന്ത്യക്ക് പുറത്തുള്ള ദുരന്തങ്ങൾ, അത് നമ്മൾ കുറേ സഹോദരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു നിത്യശാന്തി നേർന്നുകൊണ്ട് നല്ലൊരു പുണ്യകാലം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിങ്ങത്തിൽ കുറച്ച് നക്ഷത്ര ജാതകർക്ക്, നമുക്ക് ഓണത്തിന് മുമ്പ് കുറച്ച് നക്ഷത്ര ജാതകർക്ക് നല്ലൊരു സമയമൊക്കെയാണ്. അവരെയൊക്കെ സന്തോഷ വാർത്തകളൊക്കെ തേടി വരുന്ന ഒരു യാത്രയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇത്രയും നാളും അനുഭവിച്ചിരുന്ന കുറച്ച് ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ആവണങ്ങോട്ട് കളരിയിലൊക്കെ പോയിട്ടുണ്ട് സ്വാമിയുടെ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോയതിൻ്റെ ഒരു വീഡിയോ നമ്മളെടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ലൈക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നല്ലതേ വരുള്ളതുകൊണ്ട് നമുക്കൊരു വീഡിയോ കണ്ട് നമുക്കൊരു കാര്യം മനസ്സിലായി, അല്ലെങ്കിൽ നമുക്കൊരു അറിവ് കിട്ടിയെങ്കിലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ നമ്മളും ഒരു എന്താ പറയുക, ഒരു ഗുരു സ്ഥാനീയരായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളൊരു സമൂഹത്തെ അന്ധകാരത്തിൽ നിന്ന്, അതായത് ഒരു വ്യക്തി നന്നായി, ആ വ്യക്തി രണ്ട് മൂന്ന് പേർക്ക് അയച്ചു കൊടുത്താൽ അത്ര നന്നായി, ഒരു സമൂഹം നന്നായി, അങ്ങനെ എല്ലാവരും നന്നായി, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു അറിവ് കിട്ടി. അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നക്ഷത്രം അവർക്കൊക്കെ നല്ലൊരു സമയമാണ്. അപ്പോൾ നക്ഷത്രജാതരെ കുറിച്ചിട്ടൊന്ന് പറയാം. ഒന്നാമത്തെ നക്ഷത്രമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ പൂയം നക്ഷത്രത്തെ കുറിച്ചിട്ടാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് ഈ വരുന്ന ഓണത്തിന് മുമ്പ് സാമ്പത്തികമായിട്ടുള്ള നല്ല ഉയർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറി നല്ലൊരു സാമ്പത്തിക ഭദ്രതയൊക്കെ കൈവരുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ പറയുന്നതൊക്കെ പൊതുഫലങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിനനുസൃതമായിട്ടായിരിക്കും കാര്യങ്ങൾ വരിക. അപ്പോൾ നിങ്ങൾ അതില്ലെങ്കിൽ നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, മറ്റുള്ള നക്ഷത്രങ്ങളും ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഓക്കെ, നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട്. രണ്ടാമത്തെ നക്ഷത്രമായിട്ട് നമ്മൾ പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിന് വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. നല്ല സാമ്പത്തിക പുരോഗതിയും ഭദ്രതയൊക്കെ ഉണ്ടാകും. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം ഞാൻ കോർത്തിണക്കിക്കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, മകനക്ഷത്രത്തിന് വീട്ടിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ളൊരു സമയമൊക്കെ കാണുന്നു. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രം, വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ നേടുന്ന അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ് ആയില്യം നക്ഷത്രത്തിന്. അതൊരു ശുഭസൂചനയായിട്ട് കാണുക. അപ്പോൾ അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ഒരു നടക്കുന്നൊരു സമയമാണ്. നമ്മൾ സ്വപ്നം പോലും കാണില്ല ഈ കാര്യം നടക്കും എന്നുള്ളത്. ആ കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കുക കാര്യങ്ങളൊക്കെ കിട്ടാൻ. അടുത്തത് വിശാഖ നക്ഷത്ര ജാതകരാണ്. നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നൊരു സന്തോഷ വാർത്തയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. തൊഴിൽ മേഖലയിൽ നിന്ന് നല്ലൊരു ശുഭവാർത്തയൊക്കെ, നമ്മൾ എന്ത് തൊഴിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് ആ വാർത്തകളിൽ നിന്നൊക്കെ ശുഭവാർത്ത കിട്ടും. നമ്മൾ വിദ്യാർത്ഥിയായിട്ടിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പഠന മികവിനൊക്കെ ഒരു സമയമാണ്. അപ്പോൾ നല്ല ശുഭവാർത്ത കേൾക്കാനുള്ളൊരു സമയമായിരിക്കും. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. സങ്കടങ്ങളൊക്കെ ഇത്ര നാൾ അനുഭവിച്ചിരുന്ന സങ്കടങ്ങളൊക്കെ തീർന്നു കിട്ടുന്നൊരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ അടുത്ത നക്ഷത്രം വരുന്നത് ഉത്രട്ടാ നക്ഷത്രമാണ്. മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ഒന്ന് രണ്ട് ആഗ്രഹങ്ങൾ, നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിൽ ആഗ്രഹിച്ച് നടന്ന സ്വപ്നം പോലെ കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് സ്വപ്നമായിട്ട് തന്നെ ഇരിക്കുന്ന സംഭവം അതൊക്കെ നടക്കുന്നൊരു സമയമാണ്. അത് ലഭിക്കുന്നതിന് വേണ്ടി ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കാം. ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ പോയി ദർശനം, ഭഗവാനോ ഭഗവതിയുടെ ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് ദർശനം നടത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉത്രട്ടാതി പറഞ്ഞു. ഇനി ഒമ്പതാമത് നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രമാണ് പുതിയ പുതിയ വഴിത്തിരിവുകൾ, ആ വഴിത്തിരിവിൽ നിന്ന് നമുക്ക് നല്ലൊരു എന്താ പറയുക സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ജോലിയില്ലാതിരിക്കുന്ന ആളാണെങ്കിൽ ജോലി ലഭിക്കുകയും, അല്ലെങ്കിൽ ജോബിൽ ഉള്ള ആളാണെങ്കിൽ പ്രൊമോഷൻ കിട്ടുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ നല്ലൊരു സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ദൈവത്തിനോട് ഭഗവാനോടൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ നക്ഷത്രങ്ങളൊന്ന് പറയാം കേട്ടോ, ഒന്നുകൂടി പറയാം, അതനുസരിച്ച് നോക്കിക്കോളൂ. പൂയം നക്ഷത്രം, മകം നക്ഷത്രം, ആയില്യം നക്ഷത്രം, അത്തം നക്ഷത്രം, അതുപോലെ തന്നെ വിശാഖ നക്ഷത്രം, പൂരാടം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം. അപ്പോൾ ഇത്രയും നക്ഷത്ര ജാതരാണ്. ഈ 9 നക്ഷത്ര ജാതരാണ് സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളൊക്കെ നടക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.